ഇതാണ് നമ്മൾ ട്രിവാൻഡ്രത്തെ Aryanadu പറണ്ടോടുള്ള Breezehotel. Breeze ഹോട്ടലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് അവിടുത്തെ ഊണും ബീഫും കഴിക്കാനാണ്. എന്നാൽ ഞാൻ ട്രൈ ചെയ്തത് അവിടുത്തെ ചിക്കനാണ്. ചിക്കൻ നല്ല പെരട്ടി രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചോറും ആ വെന്തുടഞ്ഞ കപ്പയും ചിക്കനായിട്ട് കഴിക്കാൻ ഒരു കിടിലൻ ടേസ്റ്റിയാണ്. ബീഫിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് അവിടുത്തെ ചിക്കനിലാണ് കിട്ടിയത്. നിങ്ങൾ പോകുമ്പോൾ അഥവാ ബീഫ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ ചിക്കൻ ട്രൈ ആവുന്നതാണ്. സാലഡും അച്ചാറും കപ്പയും പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഒടങ്കൊല്ലി മുളക് ഉപ്പിലിട്ടതും. ഇതാണ് ഊണെന്ന് പറയുന്നത്. ഊണിൻ്റെ കൂടെ അവിടുത്തെ ബീഫോ ചിക്കനോ വരുമ്പോഴാണ് ഈ ഒരു ഊണിനെ ആ ഒരു ഹൈപ്പിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഭവം. 150 രൂപയാണ് ഊണിനും ബീഫിനും കൂടി ചാർജ് ചെയ്യുന്നത്. ഏകദേശം 8ഓ 10ഓ പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമേ ഇവിടെയുള്ളൂ. കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ ട്രിവാൻഡ്രത്ത് Aryanadu പറണ്ടോടാണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷനുണ്ട്.
മോരറിയുണ്ടേ?